ഇപ്പോ ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ ഇവരെന്ത് തന്ത്രമാണ് പ്രയോഗിച്ചത് എന്ന് ഓർത്തു നോക്കിക്കേ. ഖത്തർ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളെയും വിളിച്ചുകൂട്ടി. അത് ശരിയല്ല, ശരിയാക്കാം റിനി, സാരമില്ല. ഉറക്കക്കുറവല്ലേ, അതൊക്കെ ശരിയാകും, നമുക്ക് ശരിയാക്കാം, പ്രശ്നമില്ല. അപ്പോ നോക്കണം, ഇവർക്കോ അതേപോലെ ഇസ്രയേല് അമേരിക്കയെ പോലും സഹായത്തിന് വിളിക്കാതെ, അവരുടെ പോലും അഭിപ്രായം ചോദിക്കാതെ സ്വന്തം രാജ്യത്തിന്റെ സൈനിക മികവിൽ വിശ്വാസമുള്ള, സ്വന്തം രാജ്യത്തെ പൗരന്മാരുടെ കഴിവിൽ ആത്മവിശ്വാസമുള്ള ഒരു ഭരണാധികാരിയെയാണ് നമുക്ക് നെതന്യാഹുവിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ യുദ്ധം ഇപ്പോ ഹമാസ് ആണ് ഇസ്രായേലിലേക്ക് കയറി ഒക്ടോബർ 7-ാം തീയതി 2023 തുരന്ന് കയറിയതാണ് അല്ലെ, യുദ്ധം തുടങ്ങി വെച്ചു. ഇതുവരെ ഇസ്രായേൽ യുദ്ധം ചെയ്തു മടുത്തിട്ടുമില്ല. യുദ്ധം നിർത്തണേ എന്ന് പറഞ്ഞ് ഖത്തറിന്റെയോ ഈജിപ്തിന്റെയോ അമേരിക്കയുടെയോ ഒന്നും കാലുപിടിക്കാൻ പോയിട്ടുമില്ല. കാരണം എന്താ? അവരെരന്നു വന്നതാ, അവർക്ക് നിറയെ കൊടുത്തു വിടണം എന്ന ആശയക്കാരാണ് ജൂതന്മാർ. ഇപ്പോ ഗാസ സിറ്റി പൂർണ്ണമായും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യവുമായി കരയാക്രമണമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനെ ലോകം ഭീതിയോടുകൂടി കാണുവാണ്. പല ആവർത്തികളിലായി മധ്യസ്ഥ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഒരു ഭാഗത്ത് ഹൂതികളെ ഇറക്കി, വേറൊരു ഭാഗത്ത് ഹിസ്ബുള്ളയെ ഇറക്കി, മറ്റൊരു ഭാഗത്ത് ഐസിസിനെ ഇറക്കി. ഇങ്ങനെ ഹമാസ് കളിച്ച കളിയിൽ ശരിക്കും പണി കിട്ടിയത് ഗാസക്കാർക്കാണ്. സ്വന്തം ജനതയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഹമാസ് എന്ന ഗാസക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൽ നിക്ഷിപ്തമായിരുന്നു. പക്ഷെ അവരത് ചെയ്യാതെ സ്വന്തം സുരക്ഷ മാത്രമാണ് ടണലുകളിൽ ഒരുക്കിയത്. വിദേശ രാജ്യങ്ങളിൽ പോയിരുന്ന് സുഖസുന്ദരമായി ജീവിതം ആർമാദിച്ചു. അതുകൊണ്ട് ഗാസ നഗരം മുഴുവനും ഇളക്കി മറിച്ച് പരിശോധിച്ച് അവസാനത്തെ ഹമാസിനെയും ഉന്മൂലനം ചെയ്യും എന്നത് ഇസ്രായേൽ ഒക്ടോബർ 7-ാം തീയതി 2023 പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനത്തിൽ നിന്നും ഒരു തരിമ്പ് പോലും മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല. ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക എന്നത് എല്ലാവർക്കും പറ്റുന്ന വസ്തുതകളല്ല. തന്തയ്ക്ക് ജനിച്ചിട്ടുള്ള ജൂതന്മാർക്ക് അതിന് പറ്റും. ഒരിക്കലും നയമാറ്റമില്ലാതെ, നിലപാടുകളിൽ കൃത്രിമത്വമില്ലാതെ കൃത്യമായി നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരം ചെയ്യുന്നു. യുദ്ധത്തിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കാതിരിക്കുക?
ബെഞ്ചമിൻ നെതന്യാഹു അന്നു പറഞ്ഞ അതേ പ്രമേയത്തിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ഇപ്പോ ഗാസ പിടിച്ചടക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ നേരത്തെ തന്നെ അംഗീകാരം നൽകിയതാണ്. ഇത് പ്രകാരമുള്ള നടപടികൾ ഇപ്പോഴേതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഹമാസ് ഇളകിയിരിക്കുന്നു. സൈനിക നീക്കത്തിന്റെ ഭാഗമായി 60,000-ത്തോളം റിസർവ്ഡ് ആയിട്ടുള്ള സൈനികരെയാണ് ഉടനെ തന്നെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കും എന്ന് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. യുദ്ധമുഖത്തുള്ള 20,000 റിസർവ് സൈനികരുടെ സേവന കാലം കുറച്ചുകൂടെ നീട്ടുകയും ചെയ്തു ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി. ആരുടെയും സഹായം ചോദിച്ചിട്ടില്ല, ഞങ്ങൾക്കിനി പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഒരു തുക മരിക്കാനാണെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണെങ്കിലും ഇപ്പോ കരയാക്രമണത്തിന് ഒരുങ്ങുകയാണ് ഇസ്രായേൽ സേന. ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഗാസ സിറ്റിയിലെ എല്ലാവരും ഒഴിഞ്ഞു പോകണം എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ സേനയായിട്ടുള്ള IDF മുന്നറിയിപ്പ് നൽകി. അതിനിടയിൽ ഹിസ്ബുള്ള ഭീകരർക്കു വേണ്ടി ആയുധങ്ങൾ നിർമ്മിച്ച് ഹമാസ് ഭീകരനെ വധിക്കുന്ന ദൃശ്യങ്ങളും IDF പുറത്തുവിട്ടിട്ടുണ്ട്. 3 ലക്ഷത്തിലധികം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് ഗാസ മുനമ്പിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കുമൊക്കെ പലായനം ചെയ്തതായി IDFന്റെ റിപ്പോർട്ടുണ്ട് ഇന്ന് തന്നെ. പലായനം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി മാത്രം 20,000 പേർ ഗാസ വിട്ടുപോയിരിക്കുന്നു. അതിനിടയിൽ പിടികൂടിയ ബന്ദികളെ ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിരുന്നതായി റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ബന്ദികളെ വീടുകളിലേക്കും ടെന്റുകളിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. സംശയം തോന്നുന്ന സ്ഥലത്തെല്ലാം കണ്ണും മൂക്കുമില്ലാതെ ആക്രമിക്കുക എന്ന പരിപാടി ഹമാസ് ഏറ്റെടുത്തപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്ന നടപടിയുമായിട്ട് ഇസ്രായേൽ മുന്നേറുന്നു. ഹമാസ് ഗാസയിൽ ഉടനീളം നിർമ്മിച്ച 1300ഓളം തുരങ്കങ്ങൾ, അതിനകത്ത് 1000-ത്തോളം തുരങ്കങ്ങൾ ഒഴിപ്പിച്ചു കഴിഞ്ഞു. ഗാസയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ പിടിച്ചു കൊടി ഉയർത്തി കഴിഞ്ഞു. ഇപ്പോ വെറും 25 കിലോമീറ്റർ നീളവും 20 കിലോമീറ്റർ വീതിയുമുള്ള അൽമവാസി, ദേർ അൽ ബല ഈ ഭാഗത്തേക്ക് ഗാസ നിവാസികളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട് ഇസ്രായേൽ. ഇവിടെയാണ് 15 ലക്ഷം ഗാസക്കാർ ജീവിക്കുന്നത്. യുദ്ധത്തിന് ശേഷം ഒരു ടെന്റ് സിറ്റിയായിട്ട് ഈ മേഖല മാറി. ബാക്കിയുള്ള ഗാസക്കാർ ഖാൻ യൂനിസിലാണുള്ളത്. 5 ലക്ഷം പേരാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതിന്റെ പകുതിയും IDFന്റെ റെഡ് സോണാണ്. റാഫ മുതൽ അൽമവാസി വരെയുള്ള 7 കിലോമീറ്റർ പൂർണ്ണമായും IDFന്റെ കയ്യിലാണ്.
ഗാസയിൽ കൂടുതലും റെഡ് സോണുകൾ ഉണ്ടാക്കി. പൂർണ്ണമായിട്ടുള്ള ഇസ്രായേലിന്റെ സൈനിക മേഖലയാണ് റെഡ് സോൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇസ്രായേലിന്റെ തന്ത്രം, ലക്ഷ്യവും. ഇപ്പോൾ തെക്കൻ ഗാസയിലും ഖാൻ യൂനിസിലുമാണ് അവശിഷ്ട ഹമാസ് കുടികൊള്ളുന്നത്. ഇതാണ് IDFന്റെ റിപ്പോർട്ട്. ഇവിടം വളഞ്ഞ് പരിശോധിച്ച് തുരങ്കങ്ങളിൽ ഇരിക്കുന്ന ഭീരുക്കളായിട്ടുള്ള ഹമാസിനെ പുറത്തെത്തിച്ച് അവരെ നിർവീര്യമാക്കി കളയുക എന്നതാണ് IDFന്റെ ലക്ഷ്യം. നിങ്ങൾക്ക് ഓടാം, പക്ഷേ ഞങ്ങൾ പിന്തുടർന്നു കൊല്ലും. ഇസ്രായേലിന്റെ ഇന്നത്തെ മുദ്രാവാക്യമാണത്. നിങ്ങൾ എവിടെ വരെ ഓടും, ഓടിക്കോളൂ, കുഴപ്പമില്ല. എന്തുകൊണ്ടാ ഇതൊക്കെ വില കൊടുത്തു വാങ്ങിയതാ? സ്വന്തം ജനതയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ടായിരുന്ന ഹമാസ് അവരുടെ സ്വന്തം സുരക്ഷ മാത്രമല്ലേ നോക്കിയുള്ളൂ. അപ്പൊ ഇസ്രയേലിന്റെ പല സഖ്യകക്ഷികളായിട്ടുള്ള രാജ്യങ്ങൾ ഉൾപ്പെടെ പുതിയ ഒരു നീക്കത്തെ അപലപിച്ച് രംഗത്ത് വരുന്നു. ഖത്തറിന്റെ നീക്കമുണ്ടല്ലോ. ഖത്തർ എല്ലാ അറബ് രാജ്യങ്ങളെയും ഒരുമിച്ച് നിർത്തിയിട്ട് ഇസ്രായേലിനെ ഇല്ലാതാക്കാനുള്ള പടപ്പുറപ്പാടിലാണ്. പ്രശ്നമില്ല, ഇസ്രായേൽ അതിനെയും അപലപിച്ചിട്ടില്ല. ഇത് ഈ രണ്ട് ജനതയെയും തമ്മിൽ, അതായത് ഇസ്രായേലിനെയും ഹമാസിനെയും തമ്മിൽ കൂട്ടിയിടിക്കാൻ പ്രേരിപ്പിക്കുന്ന ഇറാനെ പോലെയുള്ള രാജ്യങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഗാസയിലെ ജനതയെ, പലസ്തീനിലെ ജനതയെ ദുരിതക്കടലിലേക്ക് ആഴ്ത്തുകയാണ്. ആ മേഖലയിൽ സ്ഥിരമായിട്ടുള്ള ഒരു യുദ്ധത്തിന് അവസരമുണ്ടാക്കുകയും ഒരിക്കലും സമാധാനമില്ലാത്ത അന്തരീക്ഷത്തിലേക്ക് ആ ജനങ്ങളെ തള്ളിവിടുകയുമാണ് ചെയ്യുന്നത് എന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഈ നീക്കത്തെ സംബന്ധിച്ച് പറഞ്ഞത്. പക്ഷേ ആര് പറയുന്നതും ഇസ്രയേല് ചെവിക്കെടുക്കില്ല എന്നത് നേരെ. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ്, എക്കാലത്തെയും ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്നതാണ് ഇസ്രായേലിന്റെ ന്യായം. ഗാസയിൽ തകർക്കപ്പെട്ട ബഹുനില കെട്ടിടങ്ങൾ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്നും അവയെ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ ഹമാസിന്റെ പ്രവർത്തനങ്ങളെ തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും നെതന്യാഹു പറഞ്ഞു. ലോകം ഗാസയെ കുറിച്ചിട്ടുള്ള മുൻഗണനകളും വസ്തുതകളും ശരിയാക്കണം. ഗാസയിലെ ജനങ്ങളെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്നതെല്ലാം ഇസ്രായേൽ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് ഗാസയോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യത്വം ഇസ്രായേൽ ഗാസയോട് കാണിക്കുന്നു. സ്റ്റേറ്റ് സെക്രട്ടറി US-ന്റെ മാർക്കോ റൂബിയോയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹു ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 11-ാം തീയതിയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച പ്രമേയപ്രകാരം ഒരു രാജ്യത്തിനും ഭീകരവാദികളെ സംരക്ഷിക്കാനോ വളർത്താനോ കഴിയില്ല.
നെതന്യാഹു പറഞ്ഞു. എന്നിട്ട് ഭീകരർക്ക് സുരക്ഷ ഒരുക്കിയ പരമാധികാരമുള്ള രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഖത്തർ ഈ നിയമത്തെ തെറ്റിക്കുകയാണ് ചെയ്തത്, ഇറാൻ ഈ നിയമത്തെ തെറ്റിക്കുകയാണ് ചെയ്തത്, ഈജിപ്ത് ഈ നിയമത്തെ തെറ്റിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇസ്രയേൽ കയറി അടിച്ചത്. നിങ്ങൾക്ക് ഓടാം എവിടെ വരെ, പക്ഷേ ഞങ്ങൾ നിങ്ങളെ പിടികൂടും, പിന്തുടർന്നു കൊല്ലും, ഇസ്രായേൽ പറഞ്ഞതാണ്. നെതന്യാഹുവിന്റെ വാക്കുകളാണ്. ഭീകരവാദത്തെ നേരിടാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾക്ക് US ശക്തമായിട്ടുള്ള പിന്തുണയാണ് നൽകുന്നത് എന്ന് റൂബിയോയുടെ സന്ദർശനം വ്യക്തമാക്കുന്നു എന്ന് നെതന്യാഹു പറഞ്ഞു. ആരൊക്കെ എതിർത്താലും ശരി, ഗാസയിലെ സൈനിക നടപടികളിൽ നിന്ന് തരിമ്പും പിന്നോട്ടില്ല എന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ശരിക്കു പറഞ്ഞാൽ ഹമാസിനെ ഒന്ന് ഭയപ്പാടിലാക്കിയിട്ടുണ്ട്. അവനവൻ ഇരിക്കേണ്ടിടത്ത് അവനവൻ ഇരുന്നാൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മര്യാദയ്ക്ക് സ്വസ്ഥമായി അവനവന്റെ കാര്യങ്ങൾ നോക്കി ജീവിച്ചിരുന്ന രാജ്യങ്ങളോട് വന്നിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു, അവരെ അങ്ങോട്ട് കയറി ആക്രമിച്ചു. ഇവര് വിടുവോ? ആരും അത്ര വലിയ മോശക്കാരൊന്നുമല്ലല്ലോ. എന്തായിരുന്നാലും നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്തെടുക്കുക തന്നെ ചെയ്യും. ആയിഷ ഹംസ.